എ ഐ ടൂൾസിനെ കുറിച്ച് പരിശീലിപ്പിക്കുന്ന കണ്ണൂരിലെ എഡ്യൂമെന്റർ ഫ്യൂച്ചറിസ്റ്റിക് ലേണിംഗ് സൊല്യൂഷൻസിനെ കുറിച്ച് നമ്മൾ മുന്നേ പരിചയപ്പെട്ടതാണ്. അന്ന് ഒറ്റ മുറിയിലായിരുന്നു ഈ എഡ്യൂമെന്ററിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇന്ന് ധർമ്മശാലയിലെ മൈസോൺ I T പാർക്കിൽ വലിയൊരു സ്ഥാപനം തന്നെയായി മാറിയിരിക്കുകയാണ് നമ്മുടെ എഡ്യൂമെന്റർ ഫ്യൂച്ചറിസ്റ്റിക് ലേണിംഗ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഫൗണ്ടറും സിഇഒ ആയിട്ടുള്ള അനുശ്രീ ഇന്ന് നമ്മുടെ കൂടെ ചേരുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ അറിയാനുണ്ട്. കാരണം അന്ന് ആ ഒരു ചെറിയ സെറ്റപ്പിൽ നിന്ന് ഇത്രയും വലിയൊരു സെറ്റപ്പിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളത് അവരോട് തന്നെ ചോദിച്ചറിയേണ്ട കാര്യമാണ്. നമുക്ക് എന്തായാലും അതിലേക്ക് പോവാം. നമസ്കാരം. അന്ന് ഞാൻ വന്നപ്പോൾ ഒരു ചെറിയൊരു മുറിയായിരുന്നു, ഒന്നോ രണ്ടോ സ്റ്റാഫുകൾ മാത്രം ഉണ്ടായിരുന്നു. ഇന്ന് ഒരു ഇച്ചിരി വലിയൊരു സ്ഥാപനത്തിലേക്ക് മാറിയിരിക്കുകയാണ്, പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു വളർച്ച, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആദ്യമുണ്ടായത് നമ്മൾ രണ്ടാൾക്കാരായിരുന്നു തുടങ്ങുമ്പോൾ ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ ഒരു ഏഴോളം ആൾക്കാരിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ തന്നെയായിരുന്നു ക്ലാസ്സസ് ഒക്കെ എടുത്തുകൊണ്ടുണ്ടായത്. ഇപ്പം നമുക്ക് ക്ലാസ്സസ് എടുക്കാനുള്ള ഫാക്കൽറ്റീസും കുറച്ചധികം ഫാക്കൽറ്റീസുമായി, അതേപോലെ നമ്മളെ കോഴ്സസും കുറച്ചുകൂടി അധികം ആയി, എണ്ണം ആയി. ആദ്യം നമുക്ക് ട്വൻറ്റി എ ഐ ടൂൾസിൻ്റെ കോഴ്സ് മാത്രമായിരുന്നു ഉണ്ടായത്. അതായത് ഏറ്റവും ആവശ്യമായിട്ട് നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണം എന്നുള്ള ട്വൻറ്റി എ ഐ ടൂൾസിൻ്റെ ഒരു കോഴ്സ് മാത്രമായിരുന്നു ഉണ്ടായത്. ഇപ്പോഴാണെങ്കിൽ നമുക്കത് കൂടാതെ അതിൻ്റെ ലൈവ് സെഷൻസും നമ്മൾ കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ റെക്കോർഡഡ് സെഷൻസ് മാത്രമായിരുന്നു കൊടുത്തുകൊണ്ടുണ്ടായത്. പിന്നെ അതിൻ്റെ ലൈവ് സെഷൻസ് കൊടുക്കുക കൊടുക്കാനുള്ള ഇതായിട്ടുണ്ട് ഇപ്പോൾ. അതേപോലെ അഡ്വാൻസ്ഡ് സെഷൻസ് നമ്മളിപ്പോൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
മാമിന്റെ സ്റ്റോറി എന്ന് പറയുന്നത് ഒരുപാട് ഗേൾസിന് ഇൻസ്പിറേഷൻ ആവുന്ന ഒരു സ്റ്റോറിയാണ്. ആദ്യം ടീച്ചിങ്ങിലേക്ക് വരുന്നു, പിന്നീട് ഇങ്ങനെ ഒരു ഫൗണ്ടർ ആൻഡ് സിഇഒ ലെവലിൽ ഇരിക്കുന്നു. എങ്ങനെയാണ് ആ ഒരു മാറ്റം, എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലോട്ട് വന്നത്, ആ ആ സ്റ്റോറി ഒന്ന് പറയാമോ?
അച്ഛനും അമ്മയും ടീച്ചേഴ്സാണ്. അപ്പോൾ പണ്ട് മുതലേ ടീച്ചിങ് എന്നുള്ളത് തന്നെ ആയിരിക്കും എൻ്റെ ജോലി എന്നുള്ള രീതിയിലാണ് അവരെന്നെ പഠിപ്പിച്ചതും ഞാൻ അങ്ങനെ തന്നെയാണ് വിചാരിച്ച് വന്നതും. അപ്പോൾ വലുതായിട്ട് ആ ഒരു രീതിയിലേക്ക് തന്നെയാണ് വന്നത്. അതായത് പി ജി കഴിഞ്ഞു, ബി എഡ് കഴിഞ്ഞു. അതിനുശേഷം കല്യാണത്തിന് ശേഷം ഏകദേശം നാല് വർഷത്തോളം രണ്ടായിരത്തി പതിനേഴിന് ശേഷം പി എസ് സി തന്നെയാണ് പഠിച്ചുകൊണ്ടുണ്ടായത്. അതിലും ടീച്ചിങ്, അതായത് ഒരു U P school, high school ആ ഒരു രീതിയിലേക്ക്. അപ്പം റാങ്ക് ലിസ്റ്റിൽ വന്നു, ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഷോർട്ട് ലിസ്റ്റഡ് ആയി. പിന്നെ അതിനുള്ള കാത്തിരിപ്പാണ് നമ്മൾ ഒരു സർവീസിലേക്ക് കയറുക എന്നുള്ളത്. പിന്നെ വൺസ് നമ്മളൊരു എക്സാം എഴുതി അഥവാ ഷോർട്ട് ലിസ്റ്റ് ആയിക്കഴിഞ്ഞാൽ അത് പിന്നെ എല്ലാവരും അറിഞ്ഞു. പിന്നെ നമ്മൾ എപ്പോഴാണ് ജോലിക്ക് കയറുക എന്നുള്ള ചോദ്യം മാത്രമായി. എവിടെ തിരിഞ്ഞാലും എപ്പോൾ ജോലിക്ക് കയറിയോ, അല്ല ആ ലിസ്റ്റ് ക്യാൻസലായോ, എനിക്ക് കയറുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളായി. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഡിപ്രഷൻ പോലെയായി. അതായത് ജോലി കിട്ടുമോ എന്നറിയില്ല, ബട്ട് ഉണ്ട്, അങ്ങനത്തെ ഒരു ലെവല്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടില്ല, ആ ഒരു ലെവലിൽ തന്നെയാണ്. പിന്നെ ഇതെന്തായാലും പഠിക്കുന്നതാണ്. അപ്പോൾ ഒരു ഒരു സ്കില്ലും കൂടെ അക്വയർ ചെയ്താണ്. എന്തായാലും നമുക്കിനി ഒരു ഗവൺമെൻറ് തന്നെ ജോലി തരണമല്ലോ, അതിനു മുന്നേ നമുക്ക് മാക്സിമം സ്കിൽ അക്വയർ ചെയ്യാം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പഠിച്ച് അപ്ഡേറ്റഡ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഔട്ട്ഡേറ്റഡ് ആവും എന്നുള്ള കാര്യം എനിക്ക് ഷുവറാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ടീച്ചിങ്ങിലേക്കാണെങ്കിലും കുറച്ചുകൂടെ സ്കിൽസ് ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പഠിപ്പിക്കാം എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയാണ് എ ഐ പോലെ എ ഐ ടൂൾസിലായാലും മാർക്കറ്റിങ്ങിലേക്കായാലും വേറെ എക്സ്ട്രാ സ്കിൽസ് എടുക്കാന്നുള്ള ഒരു രീതിയിലാണ് പിന്നെ ആ ഒരു രീതിയിലോട്ട് പഠിച്ചു വന്നത്. എന്തായാലും റാങ്ക് ലിസ്റ്റ് കയറിയല്ലോ, കയറുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെയാണ് പഠിച്ചത്. അപ്പോൾ ഇത് പിന്നെ എന്താണ് നമ്മൾ പി എസ് സിയിലെ പിന്നെ ഒരു വിളി വന്നിട്ടില്ല ഇതുവരെ, എന്താവും അവസ്ഥ എന്നറിയില്ല. ബട്ട് ഈ ഒരു ഫീൽഡിൽ ഞാൻ പഠിച്ച കാര്യം ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പറഞ്ഞു ഓക്കെ മനസ്സിലാവുന്നുണ്ട്, നല്ലൊരു ഫീഡ്ബാക്കൊക്കെ കിട്ടാൻ തുടങ്ങി. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് ആൾക്കാർക്ക് ക്ലാസ്സസ് ഒക്കെ എടുക്കാൻ തുടങ്ങി. അതൊരു മണി ബേസ്ഡ് ആയിട്ടല്ലായിരുന്നു ആദ്യത്തെ ലെവലിൽ, നമ്മൾ അങ്ങനെയല്ല ചെയ്തത്, പറഞ്ഞു കൊടുക്കുക തന്നെയാണ്. എനിക്കിതാവോ, ഇതിലേക്ക് എനിക്ക് വർക്കൗട്ട് ആവോ എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കുറേ വെബിനാർസ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നൊരു വെബിനാർ നമുക്കൊരു ഓസ്ട്രേലിയൻ ക്ലയൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഓസ്ട്രേലിയയിലേക്ക് നമുക്ക് ഈ ഒരു പ്രോഗ്രാം ചെയ്താലോ എന്നുള്ള രീതിയിൽ വന്നു. നമ്മൾ ഓസ്ട്രേലിയയിലാണ് ആദ്യമായിട്ടൊരു പെയ്ഡ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്തത്. പിന്നെ ഓസ്ട്രേലിയയിൽ ചെയ്യുമ്പം ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ ഓസ്ട്രേലിയയിൽ മാത്രമല്ല നമുക്ക് നാട്ടിലും ഇത് ഇങ്ങനെ ഒരു ബിസിനസ് ലെവലിലേക്ക് കൊണ്ടുവന്നാലോ എന്നുള്ള രീതിയിലാണ് പിന്നെ നമ്മൾ നാട്ടിലോട്ട് തുടങ്ങിയത്. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ എഡ്യൂമെൻറ്റർ ഫ്യൂച്ചറിസ്റ്റിക് ലേണിംഗ് സൊല്യൂഷൻ എന്നുള്ളൊരു കമ്പനി നമ്മൾ ഫോം ചെയ്തതും. പക്ഷെ തുടക്കം ഞാൻ തന്നെയായിരുന്നു. ഇപ്പം നമുക്ക് കുറച്ചും കൂടി നല്ല നല്ല ഫാക്കൽറ്റീസ് കുറേയും കൂടി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓസ്ട്രേലിയയിലെ ക്ലാസ്സസ് എടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് അവിടെ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്നതിനെ പറ്റിയിട്ട് അവർ കുറച്ചും കൂടെ അറി അറിയും, ഇത് ആവശ്യമുണ്ട്, എനിക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഞാനത് പഠിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം അവിടെ ഓൾറെഡി ഇപ്പം അറിയാം. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇത് വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് ഇപ്പോൾ chat G P T five വരാൻ പോവാണ്. ഇതുവരെ three point five chat G P T ഏറ്റവും ബേസ് ആയിട്ടുള്ള ത്രീ പോയിന്റ് ഫൈവ് വരെ യൂസ് ചെയ്യാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അത് വേണോ എന്നുള്ള ലെവലിൽ നിൽക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇതിനെ പറ്റിയിട്ടുള്ള ഒരു അവയർനെസ് നമ്മുടെ നാട്ടിൽ ആദ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് പഠിക്കണം എന്നുള്ളൊരു വിചാരം അല്ലെങ്കിൽ ഒരു പഠിക്കണം എന്നുള്ളൊരു ചിന്ത ആൾക്കാർക്ക് വന്നു തുടങ്ങിയാലേ കാര്യമുള്ളൂ. അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം ബെനിഫിറ്റഡ് ആണ് എന്ന് ആൾക്കാർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇതിലോട്ട് ആൾക്കാർ വരും. പഠിക്കേണ്ടതാണ് എന്തായാലും.
നമ്മൾ അന്ന് എജ്യൂമെന്ററിന്റെ കോഴ്സസിനെ കുറിച്ച് ഓൾറെഡി പറഞ്ഞാണ്. എന്നാൽ ഇപ്പോഴെന്തൊക്കെ കോഴ്സുകളാണ് എജ്യൂമെന്റർ കൊടുക്കുന്നത്, അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ടൊന്ന് പറയും.
ആ ആ അന്ന് ആദ്യം നമ്മൾ തുടക്കത്തിലുണ്ടായത് റെക്കോർഡഡ് സെഷൻസ് ആയിരുന്നു. അതായത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചാറ്റ് ജി പി ടി ഉൾപ്പെടെയുള്ള ട്വൻറ്റി എ ഐ ടൂൾസിൻ്റെ ഒരു റെക്കോർഡഡ് സെഷൻസും ആണ് നമ്മൾ കൊടുത്തുകൊണ്ടുണ്ടായത്. ഇപ്പോൾ അതിൻ്റെ ലൈവ് സെഷൻസും കൂടി, അതായത് ടൂൾസ് മാത്രം ആൾക്കാർക്ക് അറിഞ്ഞാൽ പോരാ, അതിൻ്റെ യൂസ് കേസസും കൂടെ അറിയുമ്പോഴാണ് ഇതെങ്ങനെയാണ് നമുക്ക് നമ്മുടെ റിയൽ ലൈഫിലേക്ക് ഇതെങ്ങനെയാണ് ഹെൽപ്ഫുൾ ആവുന്നത്. അതായത് ഇപ്പോൾ ചാറ്റ് ജി പി ടി എന്ന് പഠിച്ചു ഒരാൾ, പക്ഷെ അത് ഏതൊക്കെ ഫീൽഡിലേക്ക് ആർക്കൊക്കെ യൂസ്ഫുൾ ആവും എന്നുള്ളത് ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രശ്നം വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ലൈവ് ക്ലാസ്സസും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതായത് Chat G P T plus twenty A I ടൂൾസിൻ്റെ live സെഷൻസും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട് ഫൗണ്ടേഷൻ കോഴ്സ് എന്നുള്ള രീതിയിൽ. ഇതിന് കൂടെ നമ്മൾ കൊടുക്കുന്ന മറ്റു കോഴ്സസ് ആണ്. ഒന്ന് advanced advanced course. Advanced course എന്ന് പറയുമ്പോൾ നമ്മൾ chat G P T free വേർഷനിലാണ് foundation course കൊടുക്കുന്നത്. Chat G P T plus മുതലുള്ള കാര്യങ്ങൾ, chat G P T plus, അതേപോലെ ഒരു വീഡിയോ ക്രിയേഷൻ, ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കൊരു ഷോപ്പ്, അതിന് നമുക്കൊരു ആഡ് വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ മ്യൂസിക് ഇപ്പം എ ഐ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം മ്യൂസിക് ക്രിയേഷൻ ആയാലും വീഡിയോ എഡിറ്റിംഗ് ആയാലും ഒരു വെബ്സൈറ്റ് ഡെവലപ്മെൻറ്റ് ആയാലും ഗെയിം ഡെവലപ്മെൻറ്റിൻ്റെ ബേസിക്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള അഡ്വാൻസ്ഡ് കോഴ്സും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല നമുക്കറിയാം ചാറ്റ് ജി പി ടി പോലെ ഏത് എ ഐ ടൂൾ ആയാലും നമ്മൾ പ്രോംപ്റ്റിംഗ് കറക്റ്റ് ആവുന്നത് കൊണ്ടാണ്, കറക്റ്റ് ആവുമ്പോഴാണ് അതിൻ്റെ ഒരു ഫുൾ പൊട്ടൻഷ്യൽ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. അപ്പം നമുക്ക് പ്രോംപ്റ്റിംഗ് ഇങ്ങനെ കറക്റ്റ് ആക്കാം എന്നുള്ള ഒരു കാര്യം കൂടി, അതായത് അതിനുള്ള ടൂൾസും കൂടി, എങ്ങനെ നല്ല പ്രോംപ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ടൂ ടൂൾസൊക്കെ നമ്മൾ ഈ അഡ്വാൻസ്ഡ് കോഴ്സിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരു ബേസിക്സ് നമ്മളതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫുൾ പറയുന്നതല്ല, ഒരു എങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു ആഡ് അത്യാവശ്യം നന്നായിട്ട് അതിൻ്റെ റൺ ചെയ്യാമെന്ന്, അതിനുള്ള പൊട്ടൻഷ്യൽ എടുക്കാം എന്നൊക്കെയുള്ള ബേസിക്സ് ഒക്കെ ആയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഒക്കെ ബേസിക്സ് നമ്മൾ ഈ അഡ്വാൻസ്ഡ് കോഴ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇപ്പം നമ്മൾ വീ വീട്ടമ്മമാർക്ക് ഇതിപ്പം വീട്ടമ്മമാർക്കുള്ള കോഴ്സസ് ഉണ്ട്, അതേപോലെ കുട്ടികൾക്കുള്ള കോഡിങ് കോഴ്സസ് ഉണ്ട്, അതേപോലെ Chat G P T and Excel, Power B I, അതിൻ്റെയൊക്കെ കോഴ്സസ് നമ്മളിപ്പോൾ ഓഫർ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ വീട്ടമ്മമാർക്ക് ഇപ്പോൾ എ ഐ വേണോ എന്നുള്ളതായിരിക്കും ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് വരാനുണ്ടാവുക. അതുകൊണ്ട് ഞാൻ പറയാം ആദ്യം തന്നെ. അതായത് ഇപ്പോൾ നമുക്കറിയാം, ഒരു കുട്ടി ഇപ്പം സാധാരണ ഒരു ഹോംവർക്ക് വന്നു, അപ്പം സാധാരണ പറയാ അച്ഛന് അച്ഛൻ്റെ അടുത്തായിരിക്കും പോയി ചോദിക്കുന്നുണ്ടാവുക, അമ്മക്ക് അറിയുന്നുണ്ടാവില്ല. ചിലയിടത്ത്, എല്ലായിടത്തുമുള്ള സെനേറിയോ അല്ല, ചിലയിടത്തെങ്കിലും അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാം. അല്ലെങ്കിൽ എനിക്കൊരു സ്പീച്ച് വേണം, അമ്മക്ക് അറിയുന്നുണ്ടാവില്ല എന്നുള്ള ആ ഒരു രീതിയിലേക്ക് വരും. ചിലപ്പോൾ അമ്മ അമ്മമാര് ആണ് ശരിക്കും ഈ കുട്ടികളെ അക്ഷരം പഠിപ്പിച്ച് തുടങ്ങുന്നത്. ഈ അമ്മമാര് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ കുട്ടികൾ പകുതി പഠിച്ചു. അങ്ങനെ ആ ഒരു കൺസെപ്റ്റ് നിന്നാണ് നമുക്ക് എംപവർ ഹെയർ എന്ന് പറഞ്ഞിട്ട് വീട്ടമ്മമാർക്കുള്ള ഒരു കോഴ്സ് നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഇതിലും നമ്മൾ ചാറ്റ് ജി പി ടി മുതൽ ഇപ്പം നോർമൽ ഈ ഒരു വീട്ടമ്മമാർക്കാണെങ്കിൽ ചിലപ്പോൾ അവർക്കൊരു ഓൺലൈനായിട്ടൊരു വരുമാനം ഉണ്ടാക്കാനൊക്കെ ആഗ്രഹമുള്ളവരായിരിക്കും, അല്ലെങ്കിൽ അവരിപ്പം ചെറുതായിട്ട് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി സെല്ല് ചെയ്യുന്നൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള വേ ആയിരിക്കില്ല. അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്കൊരു ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ തന്നെ ചിലപ്പോൾ നമുക്കിപ്പോൾ പുതിയ കാര്യങ്ങളൊന്നും അറിയണമെന്നില്ല. അപ്പൊ ഇതിനൊക്കെ അവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള, അതായത് ഒരു വരുമാനം ഉണ്ടാക്കാനായാലും അവർക്കുള്ളൊരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാനായാലും, അല്ല ഒന്നും വേണ്ട, എനിക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം നാട്ടിലുള്ള നടക്കുന്ന, അല്ലെ എൻ്റെ മക്കൾ ഇതെന്താ ചെയ്യുന്നതെന്ന് അറിഞ്ഞിരിക്കണം എന്നൊക്കെയുള്ള വീട്ടമ്മമാരായാൽ പോലും അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ് ഈ എംപവർ ഹെർ എന്നുള്ള ഒരു കോഴ്സ് എന്ന് പറയുന്നത്. അതേപോലെ കുട്ടികൾക്ക് ഇപ്പോൾ നോർമൽ ഇപ്പം സ്റ്റേറ്റ് സിലബസിലാണെങ്കിൽ അവർ I T പഠിക്കുന്നുണ്ട്. ബട്ട് I ടിയിൽ തന്നെ ഇവർ കോഡിങ് കാര്യങ്ങളൊന്നും അല്ല സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്നത്. But still C B S സിയോ I C S സിയോ ഒക്കെ ആണെങ്കിൽ അവർ കുറച്ച് കോഡിംഗ് ഒക്കെ പഠിക്കുന്നുണ്ട്. ബട്ട് നമ്മളെ സ്റ്റേറ്റ് സിലബസിലുള്ള കുട്ടികളത് പഠിക്കുന്നില്ല റൈറ്റ് now. അപ്പോൾ അവർക്ക് കൂടെ പിന്നെ വേറെ എന്തെങ്കിലും പ്രോഗ്രാം ത്രൂ പഠിക്കുന്നതുണ്ടാവും, അതല്ലാതെ നോർമൽ സിലബസിൽ അവർക്കതില്ല. പക്ഷെ ഒരു കമ്പ്യൂട്ടർ സയൻസ് പ്ലസ് ടുവിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ കുട്ടികൾ ആദ്യം ബുദ്ധിമുട്ടുക ഈ ഒരു തരത്തിലായിരിക്കും. അപ്പോൾ പഠിച്ചു വന്നവരും, അതായത് എക്സ്പീരിയൻസ് ഉള്ളവരും എക്സ്പീരിയൻസ് ഇല്ലാത്തവരും തമ്മിലുള്ളൊരു ബുദ്ധിമുട്ട് അവിടെയാണ് അവർ ഫീൽ ചെയ്യുക. ആ ഒരു കൺസെപ്റ്റാണ് നമ്മൾ കുട്ടികൾക്കുള്ള കോഡിങ്. നമ്മളൊരു ഫാക്കൽറ്റി വന്നതിന് ശേഷമാണ് നമ്മൾ ആ ഒരു രീതിയിലോട്ട് ആലോചിച്ചത്. ആ ഫാക്കൽറ്റിയാണ് ഇങ്ങനൊരു അഡ്വൈസ് തന്നത്, അത് ഈ കുട്ടികളത് പഠിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾക്കുള്ളതെല്ലാം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ്. അപ്പോൾ അവരുടെ ഒരു സജഷൻ കിട്ടിയിട്ടാണ് നമ്മൾ കുട്ടികൾക്കുള്ള കോഡിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതേപോലെ Power B I, Excel with Chat G P T. ഇപ്പോൾ ഏത് അക്കൗണ്ടിങ്ങിലായാലും സെയിൽസിലൊക്കെ ഉള്ളവർക്കായാലും ഏറ്റവും അത്യാവശ്യമുള്ളതാണ് ഇപ്പം ഈ എക്സൽ ആയാലും പിന്നെ ഈ ഒരു നമ്മളെ ഡാറ്റ വിഷ്വലൈസേഷൻ നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പവർ ബി ഐ അങ്ങനെ കുറേ എൻക്വയറീസ് വന്നു. അപ്പോൾ നമുക്ക് തോന്നി അത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കോഴ്സ് ആണെന്നുള്ളത് കൊണ്ട് അതും കൂടി നമ്മളിപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ കോഡിങ് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ മാത്രം പഠിച്ചാൽ പോരെ. ഇപ്പോൾ പല ടീച്ചേഴ്സും എനിക്കറിയില്ല എത്രമാത്രം അവർ അപ്ഡേറ്റഡ് ആണെന്ന് അറിയില്ല. പിന്നെ ആ അപ്ഡേറ്റഡ് അല്ലാത്ത ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എ ഐ ഫോർ ടീച്ചേഴ്സ്, അവർക്ക് ടീച്ചിങ്ങിലേക്ക് ഇപ്പോൾ കുട്ടികൾ വളരെ അപ്ഡേറ്റഡ് ആണ്, അപ്പോൾ അതിനനുസരിച്ച് ടീച്ചേഴ്സ് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ബട്ട് നമ്മുടെ രീതിയിലൊരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ എ ഐ ഫോർ ടീച്ചേഴ്സ് എന്നുള്ളൊരു കോഴ്സും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, അവർക്കൊരു ഒരു വർക്ക്ഷോപ്പ് പോലെ, ഒരു കോഴ്സല്ല, ഒരു വർക്ക്ഷോപ്പ് പോലെ, ഒരു മിനിമം ടൈം. ഇപ്പം നമുക്കറിയാം ടീച്ചേഴ്സിനൊക്കെ ഒരുപാട് ജോലിയുള്ളതാണ്. അപ്പോൾ അവർക്കൊരു വർക്ക്ഷോപ്പ് പോലെ നമ്മൾ ഇങ്ങനെ ഒരു കോഴ്സും കൂടി, എ ഐ ഫോർ ടീച്ചേഴ്സ് എന്നുള്ള ആ ഒരു കോഴ്സും കൂടെ കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ നമ്മളിപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസസും കൂടെ, മുന്നേ കോഴ്സസ് മാത്രമായിരുന്നു, ഇപ്പം നമ്മൾ സർവീസസും കൂടെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ digital marketing services, consultation, A I consultation അതൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
മാം പറയുണ്ടായി എ ഐ കൺസൾട്ടേഷൻ, അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ ഇപ്പോൾ എജ്യുമെന്റർ കൊടുക്കുന്നുണ്ടെന്ന്, അതിനെക്കുറിച്ചൊന്ന് പറയാം.
അതായത് ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇപ്പം മിക്കവാറും എല്ലാവരും ചെയ്യുന്നുണ്ടാവും. അപ്പം നമ്മുടെ A I integrated digital marketing ആണ് നമ്മൾ ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ എ ഐയിലുള്ള ഒരു എ ഐ ടൂൾസിൻ്റെ ഒരു ട്രെയിനിങ് സെൻറ്റർ ആണ് നമ്മുടേത്. അപ്പോൾ നമ്മൾ എ ഐ ടൂൾസ് വെച്ചിട്ട് കുറച്ചും കൂടി എളുപ്പത്തിലും എഫക്റ്റീവ് ആയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ ആഡ് വീഡിയോസൊക്കെ ആയാലും നമ്മൾ ലോ കോസ്റ്റിൽ നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റും. നമുക്ക് ഒരുപാട് ആൾക്കാരെ വെച്ചൊരു വീഡിയോ ചെയ്യുക അങ്ങനത്തെ വലിയ വലിയ കൺസെപ്റ്റ് നമുക്കില്ല, അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ചെറിയ ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ലെങ്കിൽ ഏത് ചെറിയ സ്ഥാപനത്തിന് വേണമെങ്കിലും അവർക്കനുസരിച്ച് നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. അതേപോലെ എ ഐ കൺസൾട്ടേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് ഓട്ടോമേഷനിലോട്ട് വരികയാണ്. അപ്പോൾ എല്ലാ കമ്പനികൾക്കും എ ഐ ടൂൾസ് എന്താണെന്ന് അറിഞ്ഞാലല്ലേ അവർക്കത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ സ്ഥാപനത്തിന് അവർക്ക് വേണ്ട എ ഐ ടൂൾ ഏതാണ് എന്നുള്ളൊരു കൺസൾട്ടേഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് അതായത് ഇപ്പം ഒരു പർട്ടിക്കുലർ കമ്പനി ആണെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു കമ്പനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് ഏതൊക്കെ എ ഐ ടൂൾസ് ആണ്, അതിൽ നമ്മൾ ട്രെയിനിങ് കൊടുക്കും, അല്ലെങ്കിൽ അത് നമ്മൾ ചെയ്തു കൊടുക്കും. ആ ഒരു രീതിയിലാണ് നമ്മൾ എ ഐ കൺസൾട്ടേഷൻ ചെയ്യുന്നത്. വീഡിയോസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ മോഡലായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു മൊബൈൽ ഷോപ്പിനായാലും അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം കമ്പനി, അങ്ങനെ ഏതിനായാലും നമുക്ക് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ഏറ്റവും ലോ കോസ്റ്റിൽ ഹൈ ക്വാളിറ്റി വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റും. ഇനി അഥവാ നമുക്കൊരു മോഡലിനെ വെക്കണമെങ്കിൽ തന്നെ നമുക്ക് ആലോചിച്ചാൽ നമ്മൾ മുന്നേ അത് നമ്മുടെ ഒരു കൺസെപ്റ്റ് ആയിരുന്നു, ഒരു മോഡലൊക്കെ ഇല്ലാതെ നമുക്ക് വീഡിയോ എടുക്കുക എന്നുള്ളത്. പക്ഷേ ഇത് നമ്മളിപ്പോൾ ചെയ്തു തുടങ്ങി, മോഡൽ ഇല്ലാതെ തന്നെ നമുക്ക് വീഡിയോസ് ഇപ്പോൾ എടുക്കാൻ പറ്റുന്നുണ്ട്. അതും അതിൻ്റെ ഏറ്റവും ഹാഫ് ഓഫ് the cost എന്നും കൂടെ പറഞ്ഞുകൂടാ, അതിനേക്കാളും ഒക്കെ വളരെ ചെറിയ ഒരു എമൗണ്ടിൽ നമുക്കിപ്പോൾ കമ്പനികൾക്ക് വീഡിയോസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ നമ്മളൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. നമുക്ക് ആവശ്യമുള്ള വീഡിയോസ് നമുക്ക് ഒരാളെ വെച്ചിട്ട് ഷൂട്ട് ചെയ്ത് തരണം എന്ന് നമുക്ക് കമ്പനീനോട് പറയേണ്ട ആവശ്യമില്ല, നമ്മൾ തന്നെ അത് ചെയ്തെടുത്തോളും. അതേപോലെ നമ്മളിപ്പം എലക്ഷന് റീസെൻ്റ്ലി എലക്ഷന് വേണ്ടിയിട്ട് ഇപ്പോൾ എലക്ഷനാണ് വരുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു അവയർനെസ് പോലെ ഒരു ആഡൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ ലിറിക്സ് ഉണ്ടാക്കിയതായാലും പാടിയതായാലും കമ്പോസ് ചെയ്തതായാലും എല്ലാം എ ഐ തന്നെയാണ്. അപ്പോൾ ആ ഒരു ലെവലിലോട്ട് നമുക്കിപ്പം ചെയ്യാൻ പറ്റുന്നുണ്ട്, വർക്കുകളൊക്കെ ചെയ്യാനും വീഡിയോ ആഡ്സ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റുന്നുണ്ട്.
ഈ എജ്യുമെന്ററിന്റെ ഫാക്കൽറ്റീസ് എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് എല്ലാവരും ഉള്ളത്. അപ്പൊ അവരെ ഒന്ന് പരിചയപ്പെടുത്താം.
ആ പരിചയപ്പെടുത്താം. നമുക്ക് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ വരുന്നൊരു വുമൺ എംപവർമെൻറ്റ് അല്ലെങ്കിൽ ഒരു വുമൺ എൻ്റർപ്രണർഷിപ്പ് ആ ഒരു മോഡലാണ്. ഇപ്പം ഞാനായിരുന്നു തുടങ്ങിയത്. അപ്പോൾ എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ള ഫാക്കൽറ്റീസ് എന്ന് പറയുന്നതും നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്. ഒരാൾ ഏകദേശം ഫിഫ്റ്റീൻ പ്ലസ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, മറ്റേ ആളും ഏകദേശം ഒരു ടെൻ പ്ലസ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. പിന്നെ കൂടാതെ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് അഡ്വൈസറായിട്ട് വന്നിട്ടുള്ള ആളും നല്ലൊരു പെർഫോം ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ ഒരാൾ നമ്മളെ കൂടെ ഇല്ല, ബാംഗ്ലൂരിലുള്ള ഒരാൾ ഒരു ഫാക്കൽറ്റി, അവർ ഓൺലൈൻ ആ സ്നേഹ എന്ന് പറഞ്ഞ ഫാക്കൽറ്റി. ഇപ്പം നമ്മുടെ ക്ലാസ്സസ് ഒക്കെ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ അവർ ഫിസിക്കലി പ്രസൻസ് നമുക്കിവിടെ ആവശ്യമില്ല. പിന്നെ നമ്മളെ കൂടെ ഇപ്പം രണ്ടാൾക്കാരുണ്ട്. ഷാലു ഷാലു ആണ് നമ്മൾ പ്രൊഡക്റ്റ് അഡ്വൈസറായിട്ട് വരുന്നത്. പിന്നെ മീനു മാം, മാം നമ്മുടെ ഒരു ഫാക്കൽറ്റിയാണ്. ഇപ്പോൾ എ ഐ ക്ലാസ്സസ് ഹാൻഡിൽ ചെയ്യുന്നത് മീനു മാമും പിന്നെ കോഡിംഗ് ക്ലാസ്സസ് ഹാൻഡിൽ ചെയ്യുന്നത് സ്നേഹ, അവർ ബാംഗ്ലൂർ എന്നുള്ളൊരു ഫാക്കൽറ്റിയാണ്.
നേരത്തെ അനുശ്രീ മാം പറഞ്ഞതുപോലെ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് എജ്യുമെന്ററിന്റെ. എന്തായാലും അവരൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നേരത്തെ പറഞ്ഞു ഫിഫ്റ്റീൻ പ്ലസ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഇവിടുത്തെ ക്ലാസ്, എങ്ങനെയാണ് എജ്യുമെന്ററിലൊക്കെ എത്തിപ്പെട്ടത്, അതൊക്കെ ഒന്ന് പറയാമോ?
എൻ്റെ പേര് മീനു എന്നാണ്. ഞാൻ പതിനഞ്ച് വർഷമായി എഡ്യു ടീച്ചിങ് ഫീൽഡിലുള്ള ഒരാളാണ്. പക്ഷേ എൻ്റെ ഒരു പ്രശ്നം എന്തായിരുന്നു, അല്ലെ എൻ്റെ ഒരു കൺസേൺ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എഡ്യൂക്കേഷൻ സമ്പ്രദായത്തിൽ ഒരേ സിലബസ് തന്നെയാണ് കുറേ കാലങ്ങളായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വ്യത്യസ്തമായ കാര്യങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കണം എന്നുള്ള വലിയ താല്പര്യമുള്ള ഒരാളാണ്. അപ്പോൾ ഇത്രയും നാളായിട്ട് സ്കൂളുകളിലും സി ബി എസ് ഇ സ്കൂളുകളിലും അതുപോലെ തന്നെ ഇപ്പോൾ കണ്ണൂരുള്ള ഒരു ലീഡിങ് കോളേജിലുമാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇത് തന്നെ ഒരേ കാര്യം തന്നെ, എനിക്കറിയാവുന്ന ഒരു ബുക്കിലുള്ള കാര്യം തന്നെ കുട്ടികൾക്ക് എന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുക. അവിടെ ഒരു അപ്ഡേഷൻ കൊടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. നമ്മൾ സിലബസ് സംബന്ധമായിട്ട് അത് ആ ഒരു സമയത്ത് തീർക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. പുതുതായിട്ടൊന്നും പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സമയം കിട്ടില്ല. ആ ഒരു കാലയളവിനുള്ളിൽ നമ്മളത് തീർത്തു കൊടുക്കണം. അപ്പോൾ പുതുതായിട്ടൊന്നും പഠിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനുശ്രീ മാമിന്റെ എജുമെന്ററിന്റെ ഒരു വെബിനാർ കാണാൻ ഇടയാവുന്നത്. അപ്പോൾ എനിക്ക് തോന്നി, എൻ്റെ എനിക്ക് ഞാൻ അപ്ഡേറ്റഡ് ആണ്, സോ എന്നിലുള്ള അറിവ് വ്യത്യസ്തമായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് തോന്നി, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ എജുമെന്ററിൽ എത്തിയത്. അനുശ്രീ മാമിനെ പരിചയപ്പെടുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഞാനും ഇപ്പം എന്താണ് അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ എ ഐ ടെക്നോളജീസ് ഒക്കെ അറിയാം. അപ്പോൾ എ ഐ ടൂൾസ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കി ഒരുപാട് കോഴ്സസ് എജുമെന്റർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലും ഞങ്ങൾ ഒരു ഭാഗമാണ്.
അപ്പൊ ഓൺലൈൻ ക്ലാസ്സസ് ആണല്ലേ വരുന്നത്? അത് ക്ലാസ്സിന്റെ സെഷൻസ് ഒക്കെ എങ്ങനെയാണോ ഒന്ന് പറയാമോ?
ഓൺലൈനായിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ലോകത്തുള്ള എവിടെയുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ക്ലാസ്സുകൾ കൊടുക്കുമ്പോഴെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഡ്യൂറേഷനിൽ വെച്ച് ക്ലാസ് കൊടുക്കും. ഓരോരോ ടോപ്പ് ഓരോരോ കോഴ്സിനും ഓരോരോ ഡ്യൂറേഷനാണുള്ളത്. സോ ആ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു എക്സാം വെക്കുന്നുണ്ട്. ആ എക്സാമിൽ പാസ്സായ കുട്ടികൾക്ക്, അല്ലെങ്കിൽ എക്സാമിന് അറ്റൻഡ് ചെയ്യുന്ന നല്ല മാർക്കോട് കൂടി പാസ്സാവുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. I S O സർട്ടിഫിക്കറ്റാണ്, സർട്ടിഫൈഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പ്ലേസ്മെന്റും നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്.
അപ്പൊ എജ്യൂമെന്ററിൽ ഓൺലൈൻ ക്ലാസ്സസ് ആണ് കൊടുക്കുന്നത് അല്ലെ? എങ്ങനെയാണ് സെഷൻസിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
എജുമെന്റർ ഇവിടെ ഓൺലൈൻ ക്ലാസ്സസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ആർക്ക് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. ബേസിക് കോഴ്സും അഡ്വാൻസ് കോഴ്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബേസിക് കോഴ്സ് വരുന്നത് രണ്ട് മാസമാണ്. അത് കഴിഞ്ഞാൽ അഡ്വാൻസ് കോഴ്സാണ്, അത് ഒരു മൂന്ന് മാസത്തോളം നമ്മൾ കൊടുക്കുന്നുണ്ട്. കോഴ്സുകൾ കഴിഞ്ഞാൽ ഒരു എക്സാം നമ്മൾ വെക്കുന്നുണ്ട്. ആ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ I S O certified certificate provide ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നമ്മൾ കൊടുക്കുന്നുണ്ട്.
എൻ്റെ പേര് ശാലു ശർമ്മയാണ്. ബേസിക്കലി ഞാൻ ബിലോങ് ചെയ്യുന്നത് മധ്യപ്രദേശിനാണ്. ആക്ച്വലി എൻ്റെ ഫാദർ ഇവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മളിവിടെ സെറ്റിൽ ആയതാണ്. ഫോർ my education, education ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്തു. പിന്നെ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ആയപ്പം ഞാൻ എജുമെൻറ്ററിനെ കുറിച്ചൊരു വെബിനാറിലൂടെ കേട്ടായിരുന്നു.
ഇങ്ങനെ വുമൻസിനെ എംപവർമെൻറ്റ്, അവർ ഫുൾ വുമൻസ് ആയതുകൊണ്ട് എനിക്കൊരു എൻകറേജ്മെൻ്റ് ആയി. പണ്ട് എൻ്റെ ഒരു ഡ്രീമായിരുന്നു അങ്ങനെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരപ്പുറം. സോ ഞാൻ ഇവിടെ ഒരു സ്റ്റുഡൻറ്റ് കൗൺസിലറായിട്ട് ജോയിൻ ചെയ്തു. അപ്പം അതിൽ ഞാൻ മെയിൻലി ചെയ്യുന്നത് സ്റ്റുഡൻസിനെ അപ്ഡേറ്റ് ആക്കലാണ്. ഓൾറെഡി മാം പറഞ്ഞ പോലെ തന്നെ സ്റ്റുഡൻസിനെ എങ്ങനെ നമുക്ക് എ ഐ ടൂൾസിനെ കുറിച്ച് അപ്ഡേറ്റ് ആക്കാം. നമുക്ക് അറിയാലോ, ഇപ്പം കുറേ എ ഐ ടൂൾസ് ഉണ്ടല്ലോ. അപ്പം അത് എങ്ങനെ യൂസ്ഫുൾ ആവും? നമ്മളൊരു വൺ അവർ എടുക്കുന്ന അവിടെ ഒരു ടു മിനിറ്റ്സ് ഇട്ട് നമ്മൾ കാര്യം ചെയ്യാൻ പറ്റണമെങ്കിൽ നമുക്കൊരു ക്വാളിറ്റി ലൈഫ് ടൈം ക്വാളിറ്റി ആ ഒരു നമുക്ക് ഇവരെ പാരൻസിനൊപ്പരായാലും എല്ലാവരും നമുക്ക് കൊടുക്കാൻ പറ്റും. അതിനെ എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയത് എജുമെൻറ്ററാണ്. സോ ഞാൻ ഇവിടെ ജോയിൻ ചെയ്തു. മെയിൻലി ഞാൻ ഇവിടെ ചെയ്യുന്ന വർക്ക് എന്ന് ചോദിക്കുമ്പോൾ സ്റ്റുഡൻസിന് ക്വയറീസ് വരുമ്പോൾ അവർക്ക് ഈ എ ഐ ടൂൾസിനെ കുറിച്ച് പരിചയപ്പെടുത്തും. എങ്ങനെയാണ് നമുക്ക് A I tools day to day ലൈഫിന് യൂസ്ഫുൾ ചെയ്യാൻ പറ്റും. അവർക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു നമ്മൾ കോഴ്സിനെ കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള എൻക്വയറീസ് എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പം എനിക്കൊരു വിശ്വാസമുണ്ട് ഞാൻ എൻ്റെ ജോലി നല്ല രീതിക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ എനിക്കിങ്ങനെ ഒരു ഏജ്മെൻറ്റ് ഒരു സ്ഥാപനം തുടങ്ങാനും അതിങ്ങനെ ഒരു മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ എനിക്ക് അത്ര ഒരു ധൈര്യം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാനൊരു ടീച്ചിങ് ഫീൽഡിലായിരുന്നല്ലോ. അപ്പോൾ അതിനു വേണ്ടി എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പുഷ് ചെയ്യുന്നതും ഇത് ചെയ്യാനൊരു ധൈര്യം ഒക്കെ തരുന്നത് എൻ്റെ ഹസ്ബൻഡാണ്.
ആദ്യം തന്നെ ബിഗ് thanks നിങ്ങളിങ്ങനെ വന്നത് ഇത് നമ്മളെ വൈഫിൻ്റെ ഈ ഒരു കമ്പനീനെ പറ്റി ഫീച്ചർ ചെയ്തതിൽ. അപ്പം ഇത് എജുമെൻറ്റർ എന്നുള്ളതിൽ തന്നെ ഒരു വുമൺ സ്റ്റാർട്ടപ്പായിട്ടാണ് ഇവർ തുടങ്ങിയത്. പക്ഷേ അനു അനുശ്രീ പറഞ്ഞ പോലെ തന്നെ ആദ്യം ഇപ്പം കുറേ കാലം ഒരു രണ്ട് മൂന്ന് വർഷത്തോളം പി എസ് സിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തു. ആകെ ഡിപ്രഷനിലായിരുന്നു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും. പക്ഷെ കുറേ കാര്യങ്ങൾ അവർക്ക് പഠിപ്പിക്കാനും കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിനാരിയോ വെച്ചിട്ട് അവർക്കൊരു ജോലി കിട്ടുന്നില്ല. അപ്പം ഇത് ഇതേപോലെ തന്നെയായിരിക്കും പല കുട്ടികളുടെ അവസ്ഥ. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കഴിവുകളുണ്ടെങ്കിൽ അത് മാക്സിമം അത് മോണറ്റൈസ് ചെയ്യുക, എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ ചെയ്യാം. ഇപ്പോൾ ഗവൺമെൻറ്റിന് തന്നെ എല്ലാ ജോലികളും തരാൻ പറ്റില്ല. സോ നിങ്ങൾക്ക് കഴിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോവുക, അതിലേക്ക് വരിക. ഇങ്ങനെയാണ് ഞങ്ങൾ എജുമെൻറ്ററും സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം എജുമെൻറ്റർ ഒരു ആദ്യം തന്നെ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു റൂമിലായിരുന്നു അത് തുടങ്ങിയത്. ഇപ്പം എറണാകുളത്തുണ്ട്, കണ്ണൂരുണ്ട്, ഓസ്ട്രേലിയയിലേക്കുണ്ട്. ഇപ്പം കുറേ രീതിയിലേക്ക് അവർ അവരെന്നെ എഫേർട്ട് ഇട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ കുട്ടികളെ സെഗ്മെൻറ്റിലേക്ക് വന്നു. ഇപ്പം നമുക്ക് എൻക്വയറീസ് ഉണ്ട് കുട്ടിക്ക് വേണ്ടി ഒരു കോഡിങ്. ഇപ്പം നമ്മളെ എല്ലാ മക്കളും ഉണ്ടാവും. ഇപ്പം നമ്മളെ മക്കളെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും എല്ലാ പാരൻസിൻ്റെ ആഗ്രഹം. സോ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു പാരൻ്റ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് എജുമെൻറ്റിൻ്റെ ടൈനി ടെക്കീസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് എൻറോൾ ചെയ്യാം. അതിൽ കുട്ടികളെ ഇപ്പോഴേ ഒരു മൂന്ന് വയസ്സ് മൂന്നാം ക്ലാസ് തൊട്ടിട്ടുള്ള കുട്ടികൾക്കാണ് ഈ ടൈനി ടെക്കീസിൽ വരുന്നത്. അത് ബേസിക് പൈത്തൺ, പിന്നെ സ്ക്രാച്ച്, അതേപോലെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഈ ഒരു കോഴ്സിൽ അവർ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പ്ലസ് ടു വരെയുള്ള കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ ടൈനി ടെക്കീസ് എന്നുള്ള പ്രോഗ്രാം ചെയ്യുന്നിട്ടുള്ളത്. സോ അത് കഴിഞ്ഞാൽ ഞാൻ നമുക്കിപ്പോൾ പ്രൊഫഷണൽസിനായാലും ബിസിനസ് ആൾക്കാർക്കായാലും യൂസ് ചെയ്യുന്ന എ ഐ ടൂൾസ് ഏതൊക്കെ. ഇപ്പോൾ നമ്മളതിന് ഒത്തിരി സുഹൃത്തുക്കൾ ബിസിനസ് ഇപ്പോൾ അവരെ എംപ്ലോയി സ്ട്രെങ്ത് തന്നെ അവർ കട്ട് ഷോർട്ട് ചെയ്തു. എന്നുവെച്ചാൽ അവർക്ക് പലതിനും ഇപ്പോൾ അവർ എക്സ്പേർട്ടിനെ എടുക്കുന്നതിന് പകരം എ ഐ ടൂൾസ്, ഇപ്പം ഗ്രാഫിക് ഡിസൈനിങ് ചെയ്യണം, ഒരു ഡിസൈനർ ഇപ്പോൾ എക്സ്പെൻസീവാണ് ചെറിയ സ്റ്റാർട്ടപ്പ് കമ്പനികൾക്കൊക്കെ. അപ്പം അതിൽ ഈ എ ഐ ടൂൾസ് വെച്ചിട്ട് അവർക്ക് ഇത് ചെയ്യാൻ പറ്റുന്നു. അങ്ങനെ എല്ലാ രീതിയിലേക്കും എ ഐ ടൂൾസ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഡെഫിനറ്റായിട്ടും അവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എജ്യുമെൻ്ററായിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങളെ ബിസിനസ് വളർത്തുക, അല്ലെ പ്രൊഫഷണൽസിനാണെങ്കിൽ അവർക്കിനി ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ, അപ്പം ഇനിയിപ്പം ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷെ അവർ ചോദിക്കുന്നത് നിങ്ങൾക്ക് എ ഐനെ പറ്റിയിട്ട് അറിയോ, നമ്മുടെ റെസ്യൂമേയിൽ നമുക്ക് എ ഐ പ്രൊഫഷണൽ ആണ് എന്നുള്ളത് കാണിക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ നമുക്ക് ജോലി കിട്ടാനുള്ള അവസരങ്ങൾ കൂടുതലായിരിക്കും. അങ്ങനെയുള്ള കാര്യം ഒത്തിരി കാര്യങ്ങൾ ഇപ്പോഴുണ്ട്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലായിട്ടും എജ്യുമെൻ്ററായിട്ട് കോൺടാക്ട് ചെയ്യാം.